Hi friends, welcome back to PSC NEST. ഇന്ന് നമ്മൾ പുതിയ SCERT അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ ജലം നിത്യജീവിതത്തിൽ എന്നുള്ളതാണ് നോക്കുന്നത്. പാഠഭാഗത്തിലെ എല്ലാ ചോദ്യോത്തരങ്ങളും PSC point of വ്യൂവിൽ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. ഒന്നുകൂടി വായിക്കാം. പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. ഒന്നാമത്തെ ഘട്ടം വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു. 2, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു. 3, പല തട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു. 4, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. നിങ്ങൾ മുന്നേ SCERT പഠിച്ചവരാണെങ്കിൽ ഈ ചോദ്യങ്ങളുടെ ഉത്തരം കാണാതെ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അഥവാ പഠിക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇപ്പോൾ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ശുദ്ധജലത്തിൻ്റെ വിതരണ ഘട്ടങ്ങൾ. 1, ടാങ്കിൽ സംഭരിക്കുന്നു. 2, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. ശുദ്ധജലത്തിൻ്റെ വിതരണ ഘട്ടങ്ങൾ: ടാങ്കിൽ സംഭരിക്കുന്നു, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. അടുത്ത ചോദ്യം, നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ്. നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ്: തലച്ചോറ് 73%, രക്തം 94%, വൃക്കകൾ 79%, പേശികൾ 75%, ഹൃദയം 75%. നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശം അളവ്: തലച്ചോറ് 73%, രക്തം 94%, വൃക്കകൾ 79%, പേശികൾ 75%, ഹൃദയം 75%. ശ്വാസകോശങ്ങൾ 83%, അസ്ഥികൾ 31%. ശ്വാസകോശങ്ങൾ 83%, അസ്ഥികൾ 31%. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകം ജലം. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകം ജലം. എന്തെല്ലാം ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്? ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നു, ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നു, പ്രകാശ സംശ്ലേഷണം, സസ്യ ശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. എന്തെല്ലാം ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്? ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്, ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, ഇലകളിലെ പ്രകാശ സംശ്ലേഷണത്തിന്, സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ച് കിട്ടുന്ന പദാർത്ഥം? ഉത്തരം സോഡ. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ച് കിട്ടുന്ന പദാർത്ഥം? ഉത്തരം സോഡ. സോഡ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ രൂപപ്പെടുന്നതിന് കാരണം? കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ട്. സോഡ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ രൂപപ്പെടുന്നതിന് കാരണം കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ട്.
ലയിച്ചു ചേരുന്ന വസ്തുവിനെ പറയുന്നത് ലീനം. ലയിച്ചു ചേരുന്ന വസ്തുവിനെ പറയുന്നത് ലീനം. എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ പറയുന്നത് ലായകം. എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ പറയുന്ന പേര് ലായകം. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നത് ലായനി. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നത് ലായനി. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലം. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലം. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ പറയുന്നത് ബാഷ്പീകരണം. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടുകളിലേക്ക് വ്യാപിക്കുന്നതിനെ പറയുന്ന പേര് ബാഷ്പീകരണം. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോതിന് സംഭവിക്കുന്ന മാറ്റം? ഉത്തരം വർദ്ധിക്കുന്നു. ചൂടാകുമ്പോൾ ബാഷ്പീകരണ നിരക്കിന് സംഭവിക്കുന്ന മാറ്റം? ഉത്തരം വർദ്ധിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥം? ഉത്തരം ജലം. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥം? ഉത്തരം ജലം. മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ: മഴവെള്ള സംഭരണി, തടയണ, കയ്യാല, കിണർ റീചാർജിങ്. മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ. ഉത്തരം മഴവെള്ള സംഭരണി, കയ്യാല, തടയണ, കിണർ റീചാർജിങ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗങ്ങളിൽ ഉള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.